നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ കരിയറിൽ ഞാൻ നേടിയെടുത്തതിലൊക്കെ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഒറ്റ കാര്യമാണ് ഇനി അവശേഷിക്കുന്നത്, അത് വേൾഡ് കപ്പാണ്. പറയുന്നത് Neymar ജൂനിയറാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ ഇൻ്റർവ്യൂവിൽ അടുത്ത വേൾഡ് കപ്പിനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ആ വാക്കുകളിലേക്ക് പോവുകയാണ്. ആർക്കും അറിയില്ല ഭാവി എന്താണ് നമുക്ക് വേണ്ടി കാത്തു വച്ചിരിക്കുന്നത് എന്ന്. ആകെ എനിക്കറിയാവുന്ന കാര്യം ഏറ്റവും ബെസ്റ്റായിട്ട് പ്രസൻറ്റിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്, എനിക്ക് ഫീൽ ചെയ്യുന്നത് ഞാൻ ഫിസിക്കലി സ്ട്രോങ് ആണ്, മെൻ്റലിയും സ്ട്രോങ് ആണ് എന്നാണ്. അതുകൊണ്ട് തന്നെ വേൾഡ് കപ്പ് എന്നുള്ള ആ ഒരു സ്വപ്നം ഇപ്പോഴും എന്നിൽ ശക്തമായിട്ട് നിൽക്കുന്നുണ്ട്. അടുത്ത വേൾഡ് കപ്പ് വളരെ തൊട്ടടുത്തെത്തിക്കഴിഞ്ഞു. ഇനി ഒരുപാട് സമയമൊന്നും അതിന് ബാക്കിയില്ല. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ എബിലിറ്റി വെച്ച് ഡിറ്റർമിനേഷനോടുകൂടി ഒരിക്കൽ കൂടി അതിനായിട്ട് പരിശ്രമിക്കണമെന്ന്. ഇപ്പോൾ നോക്കുക, എൻ്റെ വീട്ടിലൊരു ചെറിയ ഒരു പ്ലക്ക് ഉണ്ട്. അതിൽ കഴിഞ്ഞ വേൾഡ് കപ്പിൽ എനിക്ക് ലഭിച്ചതാണത്. അത് എൻ്റെ ഒരു പഴയ ഫോട്ടോ തന്നെയാണ്, സാന്റോസ് ജേഴ്സിയിലുള്ളൊരു ഫോട്ടോ. അതിൽ ഞാൻ എഴുതിയിരുന്നത് നമ്മളത് ചെയ്തു എന്നുള്ളതാണ്. ഞാനൊരു സ്വപ്നജീവിയാണ് ഒരർത്ഥത്തിൽ. സ്വപ്നം കാണുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നയാളാണ്. ഞാനിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം മിസ്സിംഗ് ആണ്, അത് വേൾഡ് കപ്പാണ്. വേൾഡ് കപ്പ് മാത്രമാണ് മിസ്സിംഗ് ആയിട്ട് നിൽക്കുന്നത്. സോ എനിക്ക് പറയാൻ പറ്റുക, തീർച്ചയായിട്ടും എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പോഴും ഞാൻ അതിലൂടെ കടന്നു പോകുമ്പോഴും ഇതിനു വേണ്ടിയിട്ട്, വേൾഡ് കപ്പിന് വേണ്ടിയിട്ട് ഞാൻ പരിശ്രമിക്കുമെന്ന് തന്നെയാണ്. ഇതാണിപ്പോൾ Neymar Jr പറയുന്നത്. ഏതായാലും വേൾഡ് കപ്പിന് ഇനി എക്സാക്ട്ലി ഒരു വർഷമാണ് ബാക്കിയുള്ളത്. അതിനു മുമ്പ് Neymar ജൂനിയർക്ക് തൻ്റെ പൂർണ്ണ ഫിറ്റ്നസ്സിലേക്ക് എത്താനും തൻ്റെ കളി മികവ് കൊണ്ട് ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് തിരികെ എത്താനും അവിടെ ടീമിനോടൊപ്പം മികച്ച പ്രകടനം നടത്താനും ഒക്കെ കഴിഞ്ഞെങ്കിൽ മാത്രമേ 2026 വേൾഡ് കപ്പിൽ അദ്ദേഹത്തിന് കളിക്കാൻ കഴിയുകയുള്ളൂ. അദ്ദേഹം ഫിറ്റാണെങ്കിൽ, കളിക്കുന്നുണ്ടെങ്കിൽ ടീമിലേക്ക് എടുക്കുമെന്ന് Carlo Ancelotti ഉറപ്പ് നൽകിയിട്ടുണ്ട്. അടുത്ത വേൾഡ് കപ്പിൽ അദ്ദേഹം മിന്നും പ്രകടനം നടത്തുമോ, ആ മിസ്സിംഗ് ആയിട്ടുള്ള കിരീടത്തിലേക്ക് പോകുമോ, കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.